സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം അവിഹിതം ശിക്ഷാർഹമായിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം അവിഹിത ബന്ധം തുടരുന്നവരോ അതിന് തയ്യാറെടുക്കുന്നതോ ആയ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ വശീകരിക്കാൻ ശ്രമിച്ചാൽ ഈ നിയമം ബാധകമായിരിക്കുന്നതല്ല. വിവാഹമോചനത്തിന് ശേഷം മുൻ ഭർത്താവിൽ നിന്ന് മെയിൻ്റനൻസ് ലഭിച്ചുകൊണ്ടിരുന്ന സ്ത്രീക്ക് വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു പുരുഷനുമായുള്ള ബന്ധത്തിൻ്റെ പേരിൽ മെയിൻ്റനൻസിനുള്ള അവകാശം നിർത്തലാക്കാൻ കഴിയുന്നതല്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
അവിഹിത ബന്ധം വിവാഹമോചനത്തിനുള്ള ശക്തമായൊരു കാരണമാണ്. ഈ വിഷയം നമുക്ക് രണ്ടാമത് ചർച്ച ചെയ്യാം. നമ്മുടെ രാജ്യത്തെ പുതിയ നിയമസംഹിതയായ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസിൽ വർഷങ്ങൾക്ക് മുമ്പ് adultery ശിക്ഷാർഹമായിരുന്നത് പോലെ സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം അവിഹിതം ശിക്ഷാർഹമായിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം അവിഹിത ബന്ധം തുടരുന്നവരോ അതിന് തയ്യാറെടുക്കുന്നതോ ആയ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം മറ്റേതെങ്കിലും പുരുഷന്റെ ഭാര്യയാണെന്നറിവുള്ളതും വിശ്വസിക്കാൻ കാരണമുള്ളതുമായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോവുക, വശീകരിക്കുക, അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമെന്ന ഉദ്ദേശത്തോടുകൂടി മറച്ചു വയ്ക്കുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്യുക. ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായാൽ അതിലുൾപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിന് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായ പുരുഷനെതിരെ നിയമ നടപടി കൈക്കൊള്ളാവുന്നതാണ്. രണ്ട് വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഒരു പുരുഷന്റെ ഭാര്യയെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം ഒരാളുടെ ഭാര്യയാണെന്നറിഞ്ഞുകൊണ്ട് വശീകരിക്കുകയോ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ ചെയ്യുക. എന്നാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ വശീകരിക്കാൻ ശ്രമിച്ചാൽ ഈ നിയമം ബാധകമായിരിക്കുന്നതല്ല. അതായത് ഭർത്താവിനെ ഒരു സ്ത്രീ വശീകരിച്ചു കൊണ്ടുപോയാൽ ആ സ്ത്രീക്കെതിരെ ഭാര്യയ്ക്ക് ശിക്ഷാ നടപടി കൈക്കൊള്ളാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. വിവാഹമോചനം ലഭിക്കുന്നതിനുള്ള മേജർ ഗ്രൗണ്ടാണ് adultery. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ വോളണ്ടറിയായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. തൻ്റെ ഭാര്യയ്ക്കെതിരെ അല്ലെങ്കിൽ ഭർത്താവിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ വളരെ ഗുരുതരമായൊരു ആരോപണമാണെന്ന് ബോധ്യമുണ്ടായിരിക്കണം. വിവാഹവും വൈവാഹിക ജീവിതവും വളരെ പവിത്രമായി കണക്കാക്കുന്ന നമ്മൾ വിവാഹേതര ലൈംഗിക ബന്ധം വളരെ മോശമായൊരു പ്രവൃത്തിയായിട്ടാണ് ഉൾക്കൊള്ളുന്നത്. ഇത്തരമൊരു കുറ്റം തൻ്റെ ഭാര്യയിലോ ഭർത്താവിലോ ആരോപിക്കുന്ന വ്യക്തിയായിരിക്കണം തെളിവും നൽകേണ്ടത്. തൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മറ്റൊരാളുമായി അടുത്തിടപഴകുന്നത്, സംസാരിക്കുന്നത്, വീഡിയോ കോൾ നടത്തുന്നതൊന്നും അഡൽട്ടറിയുടെ ഗ്രൗണ്ടായി പരിഗണിക്കരുത്. ഏതെങ്കിലും ചടങ്ങിൽ വെച്ച് രണ്ടുപേരടുത്ത് നിന്നെടുത്ത ഫോട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകൾ ഇതൊന്നും നിലനിൽക്കുന്നതല്ല. adultery തെളിയിക്കുന്നതിന് ശാരീരിക ബന്ധം നടന്നതിനുള്ള തെളിവുണ്ടായിരിക്കണം. നിങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ അതിനെ റിലേറ്റ് ചെയ്യുന്നവയായിരിക്കണം. ആരുമായിട്ടാണോ ശാരീരിക ബന്ധം നടത്തിയത് ആ വ്യക്തിയെ കക്ഷി ചേർക്കേണ്ടതുണ്ട്.
ആരോപിതരായ രണ്ടുപേരും ഒരു മുറിയെടുത്തതായും അവിടെ താമസിച്ചതായും തെളിയിക്കാൻ കഴിയുന്നത് സഹായകരമാണ്. കൃത്യമായ തെളിവില്ലാതെ അഭ്യൂഹങ്ങൾക്കനുസരിച്ച് വിവാഹമോചനത്തിന് ശ്രമിച്ചാൽ എത്ര വർഷം കോടതി കയറിയിറങ്ങിയാലും വിധി അനുകൂലമാകുന്നതല്ല. ഞാൻ എല്ലാ തെളിവുകളും കൊടുത്തിട്ടും കോടതി പരിഗണിച്ചില്ലെന്നോ വക്കീലന്മാരൊത്തുകളിച്ചെന്നോ ആക്ഷേപമുന്നയിച്ചിട്ട് കാര്യമില്ല. ആരോപണം ഉന്നയിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുണ്ടായിരിക്കണം. adultery തെളിയിക്കാൻ കഴിയുന്ന വ്യക്തമായ ഗ്രൗണ്ട് ഇല്ലെങ്കിൽ adultery ഒരു ഗ്രൗണ്ടായി വെക്കാതിരിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ധാരണയുണ്ടായിരിക്കുകയും അതിൻ്റെ പേരിൽ മാനസികമായ പീഡനം അനുഭവിക്കുകയും ഒന്നിക്കാൻ കഴിയാത്ത വിധം രണ്ടാകുകയും ചെയ്താൽ മെൻ്റൽ ക്രൂവൽറ്റിയുടെ പേരിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും മാനസിക പീഡനത്തിൽപ്പെട്ടതാണ്. മാനസിക പീഡനവും വിവാഹമോചനത്തിനുള്ള ഒരു ഗ്രൗണ്ടാണ്. മെൻ്റൽ ക്രൂവൽറ്റിക്ക് ആവശ്യമായ തെളിവുകൾ ഹാജരാക്കിയാൽ മതിയാകും. എന്നാൽ അഡൽട്ടറിയാണ് ആരോപിക്കുന്നതെങ്കിൽ ശാരീരിക ബന്ധം നടന്നതായി തെളിയിക്കേണ്ടി വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിവാഹമോചനത്തിന് ശേഷം മുൻ ഭർത്താവിൽ നിന്ന് മെയിൻ്റനൻസ് ലഭിച്ചുകൊണ്ടിരുന്ന സ്ത്രീക്ക് വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു പുരുഷനുമായുള്ള ബന്ധത്തിൻ്റെ പേരിൽ മെയിൻ്റനൻസിനുള്ള അവകാശം നിർത്തലാക്കാൻ കഴിയുന്നതല്ല. ഒരു സ്ത്രീക്ക് വിവാഹമോചനത്തിന് ശേഷം മെയിൻ്റനൻസിനുള്ള അവകാശം ലഭിക്കുന്നത് ആ സ്ത്രീയുടെ പുനർവിവാഹം വരെയോ മരണം വരെയോ ആണ്. വിവാഹമോചനത്തിന് മുമ്പാണ് adultery നടന്നതായി തെളിഞ്ഞിരുന്നതെങ്കിൽ മെയിൻ്റനൻസ് ലഭിക്കുന്നതിനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. വിവാഹമോചന ശേഷം മറ്റൊരു പുരുഷനുമായി ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആണെങ്കിലും മെയിൻ്റനൻസിന് അർഹതയുണ്ട്. കാരണം ലിവ് ഇൻ റിലേഷൻഷിപ്പ് മാരേജായി കൺസിഡർ ചെയ്യുന്നതല്ല. വിവാഹം നടന്നതായി തെളിഞ്ഞാൽ മാത്രമേ മെയിൻ്റനൻസ് നിഷേധിക്കാൻ കഴിയുകയുള്ളൂ. വിവാഹമോചന ശേഷം ഭാര്യ ഏത് രീതിയിൽ ജീവിച്ചു എന്ന് നോക്കേണ്ട ആവശ്യം മുൻ ഭർത്താവിനില്ല. ഇതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയും ഇത്തരം നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.